NextGen GST 2025 September 22 മുതലാണ് ഇംപ്ലിമെന്റ് ചെയ്യപ്പെടുന്നത്. അതിൽ ആദ്യമായി ചെയ്യേണ്ടത് സോഫ്റ്റ്വെയറിൽ മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളതാണ്. 22 മുതൽ ഇഷ്യൂ ചെയ്യുന്ന എല്ലാ ഇൻവോയ്സിലും പുതിയ GST rate ആയിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. രണ്ടാമത്തെ പ്രധാന കാര്യം ITC റിവേഴ്സലാണ്. അതായത് ഓൾറെഡി നമുക്ക് ലഭിച്ചിരിക്കുന്ന ഇൻപുട്ട് tax ക്രെഡിറ്റ് തിരികെ കൊടുക്കേണ്ടി വരും. നിങ്ങളുടെ ഏതെങ്കിലും ഗുഡ്സ് 0%-ലോട്ട് കൺവേർട്ട് ആയിട്ടുണ്ടെങ്കിൽ, അതായത് 18 ശതമാനമോ 12% ആയ പ്രോഡക്റ്റ് ഏതെങ്കിലും, അല്ലെങ്കിൽ 5% ആയിക്കോട്ടെ, 0%-ലോട്ട് കൺവേർട്ട് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ 21-ാം തീയതിയിലുള്ള സ്റ്റോക്ക് നിർബന്ധമായി എടുക്കുക. 21-ാം തീയതിയിൽ നിങ്ങൾക്ക് ഈ നിങ്ങളുടെ സ്റ്റോക്ക് എമൗണ്ടിൽ 0%-ലോട്ട് കൺവേർട്ട് ആയിട്ടുള്ള എമൗണ്ടുകളുടെ ITC നമ്മൾ റിവേഴ്സ് ചെയ്യണം, അതായത് തിരികെ കൊടുക്കണം. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, 28%-ൽ നിന്നും 18%-ലേക്കായിട്ടുള്ള റേറ്റുകളിൽ ITC റിവേഴ്സലിൻ്റെ ആവശ്യമില്ല. 28% പർച്ചേസ് ചെയ്തു, പക്ഷേ നമ്മൾ ഇനി സെയിൽ ചെയ്യുന്നത് 18%-ആണ്. അല്ലെങ്കിൽ 12%-ൽ പർച്ചേസ് ചെയ്തു, 5%-ലാണ് ഇനി നമ്മൾ സെയിൽ ചെയ്യുന്നത്. Tax റേറ്റ് കുറഞ്ഞു, സീറോ ആയിട്ടില്ല. അങ്ങനെയുള്ള സിറ്റുവേഷൻ നമ്മൾ ITC reverse ചെയ്യേണ്ട ആവശ്യമില്ല. എക്സസ് ആയിട്ടുള്ള ഇൻപുട്ട് tax നമ്മുടെ പിന്നീടുള്ള സെയിൽസിൽ നമുക്ക് സെറ്റ് ഓഫ് ചെയ്യാം, നമുക്ക് ആ ITC utilise ചെയ്യാവുന്നതാണ്.